ഹലോ എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പം ഞാൻ രാവിലെ തന്നെ വിചാരിച്ചു ഇന്നൊരു മോർണിംഗ് വ്ളോഗ് എടുക്കാമെന്ന് കേട്ടോ. അപ്പോൾ ഇപ്പോൾ സമയം ഒരു 6:30 6:45. നേരം ജസ്റ്റ് വെളുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നാണെങ്കിൽ അപ്പൂന് 9th എക്സാമൊക്കെ കഴിഞ്ഞ് ഓഫാണ്. പക്ഷേ നാളെ ആനുവൽ ഡേ ആയതുകൊണ്ട് പ്രാക്ടീസ് ഉണ്ട്. അപ്പോൾ രാവിലെ തന്നെ പോകണ്ട, ഒരു 10:30 11 മണിയൊക്കെ ആകുമ്പോൾ പോയാൽ മതി. എന്നോട് കൊണ്ടാക്കാനും പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ സാശേനെ കണ്ടില്ലേ, രാവിലെ തന്നെ ഒരു ഗുഡ് മോർണിംഗ് എല്ലാവർക്കും പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം ഞാൻ വടക്കോർത്തെ ഭാഗത്തെ മിറ്റടിക്കുകയാണ്. നമ്മൾ മെറ്റൽ വിരിച്ചു വെച്ചെങ്കിൽ പോലും നല്ലോണം പ്ലാവിൻ്റെ ഇലയൊക്കെ വീഴുന്നുണ്ട് കേട്ടോ. അതുമാത്രമല്ല, നമ്മൾ തെങ്ങ് കയറിയതിന് ശേഷം തേങ്ങയൊക്കെ കിടക്കുകയാണ് പൊളിക്കാൻ. എനിക്ക് നേരം കിട്ടിയില്ല എന്ന് പറയണതിൽ അർത്ഥമില്ല, മടിച്ചിരിക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ എന്തായാലും അമ്മൂൻ്റെ അരങ്ങേറ്റം കൂടി കഴിഞ്ഞിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാ. അപ്പോൾ നമ്മൾ വെട്ടിയിട്ട് കഴിഞ്ഞാൽ പിന്നെ ഉണക്കണ്ടേ. അപ്പോൾ അമ്മൂൻ്റെ അരങ്ങേറ്റം 8-ാം തീയതിയാണ്, ഞായറാഴ്ച ഗുരുവായൂർ അമ്പലത്തിൽ വെച്ചിട്ട്. അപ്പോൾ അതുകൂടി കഴിഞ്ഞിട്ട് തേങ്ങ പൊളിക്കാമെന്ന് വിചാരിച്ചിരിക്കുകയാണ് കേട്ടോ ഞാൻ. എല്ലായിടത്തും ചക്കയ്ക്കായി തുടങ്ങിയിട്ടുണ്ടാവും അല്ലേ? നമ്മുടെ അവിടെയും ചക്കയ്ക്കായിട്ടുണ്ട് കേട്ടോ. പക്ഷെ നമ്മുടെ ഈ ഭാഗത്തൊരു പ്ലാവുള്ളത് നല്ല ടേസ്റ്റുള്ള ചക്കയാണ് കേട്ടോ. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം അതായത് നമ്മുടെ വീട്ടിൽ താമസിച്ച കൊല്ലം നല്ല ചക്ക കിട്ടി. പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് ചക്കയൊക്കെ ഇങ്ങനെ ചെറുതായിക്കൊണ്ടിരിക്കുക. സത്യം പറഞ്ഞാൽ കണ്ണ് പറ്റിയെന്ന് പറയില്ലേ. അപ്പം നമ്മൾ ബംഗാളിനെ കൊണ്ട് അതിൻ്റെ മുകളിലുള്ള കുറച്ച് ചക്കയൊക്കെ ഇഴിപ്പിച്ചിട്ട് അതൊക്കെ കറുത്ത കളറുള്ള ചക്ക, അതും കുഞ്ഞു ചക്ക. അത് സത്യം പറഞ്ഞാൽ കണ്ണ് പറ്റിയെന്ന് തന്നെ. എല്ലാവരുടെയും കണ്ണ് ചക്കയുടെ മുകളിലാണ്. ഞാൻ ഒന്നും ഉണ്ടായിട്ട് പറയില്ല കേട്ടോ. അപ്പം അവിടെ പ്ലാവിൻ്റെ മുകളിൽ ചക്ക നിൽക്കുമ്പോൾ തന്നെ നമ്മളോട് എല്ലാവരും പറയും, ഒരുപാട് ചക്ക ഉണ്ടല്ലോ, പഴുത്തുടങ്ങിയല്ലോ എന്നൊക്കെ. അപ്പം എനിക്കിങ്ങനെ വിഷമം വരും കേട്ടോ, എന്തിനാ ഇപ്പം ഈ നമ്മുടെ പറമ്പിലേക്ക് എല്ലാവരും ഇങ്ങനെ നോക്കിക്കൊണ്ട് നടക്കണേന്ന്. അതുപോലെ തന്നെ മാങ്ങയുടെ കാര്യമാണെങ്കിലും വാഴപ്പഴം ഉണ്ടായിക്കഴിഞ്ഞാലും ഒക്കെ ഇങ്ങനെ തന്നെ. മറ്റുള്ളവർ ആ കൊല ഉണ്ടായിണ്ടല്ലോ, ചക്ക ഉണ്ടായിണ്ടല്ലോ എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുന്നത് കാണുമ്പോൾ നമുക്ക് എന്താ പറയുക, അപ്പം തന്നെ എനിക്ക് മനസ്സിലായി കണ്ണ് നല്ലോണം പറ്റിയിട്ടുണ്ടെന്ന്. ഇനി നമുക്ക് രാവിലെ അപ്പൂന് പോകണ്ടല്ലോ, അപ്പൂന് സമയം ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു അമ്മൂനുള്ള ഫുഡ് റെഡിയാക്കാന്ന്. അപ്പം ചോറ് എന്തായാലും അമ്മൂന് കൊണ്ടുപോകണം. അപ്പം ഞാൻ ചോറും വെച്ചിട്ടുണ്ട്, മോര് കൂട്ടാൻ വെക്കാന്നാണ് കേട്ടോ എന്ന് വിചാരിച്ചത്. അപ്പം ഞാൻ വെള്ളരിക്കല്ല കുമ്പളങ്ങയാണ് ഇടണത് കഷ്ണം. കാരണം മോര് കൂട്ടാനിലെ കുമ്പളങ്ങ കഷ്ണം കഴിക്കാൻ പിള്ളേർക്ക് ഇഷ്ടമാണ്. അപ്പം ഞാൻ വേഗം കുമ്പളങ്ങ നന്നാക്കി ചെറുതായി അരിഞ്ഞ് അത് കുക്കറിലിട്ട് രണ്ടോ മൂന്നോ വിസിൽ. ഞാൻ മുളക് പൊടി അധികം ഇടില്ല കേട്ടോ, ഞാൻ മഞ്ഞൾപ്പൊടിയാണ് യൂസ് ചെയ്യുക. പിന്നെ ഞാൻ അരക്കണേൽ നാളികേരം ജീരകവും അതുപോലെ തന്നെ പച്ചമുളക് ഇട്ടിട്ട് അരയ്ക്കുക. അപ്പോൾ കൂട്ടാനിങ്ങനെ റെഡ് കളറിലല്ല ഇരിക്കുക, നല്ല മഞ്ഞ കളറിലാണ് കേട്ടോ ഇരിക്കുക. അങ്ങനെ ഉണ്ടാക്കണവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ. അടിച്ചുകൊണ്ടിരിക്കുമ്പോൾ മീൻകാരൻ വന്നതാണ് കേട്ടോ. നമ്മൾ വല്ലപ്പോഴൊക്കെ മീൻ വാങ്ങുള്ളൂ. ഇപ്പോൾ അമ്മൂൻ്റെ അരങ്ങേറ്റമായതുകൊണ്ട് തന്നെ നമ്മളൊരു കുറച്ച് ദിവസം മീനും നോണൊന്നും കഴിക്കാതിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ അയാളോട് വേണ്ടാന്ന് പറഞ്ഞ് ഞാൻ ഹോളും എല്ലാം വേഗം അടിച്ചു വാരിയിട്ടു കേട്ടോ. ഇനി ഞാൻ പിള്ളേരൊക്കെ പോയിട്ടേ അടിച്ചു വാരി തുടയ്ക്കുള്ളൂ. ഒന്ന് ഞാൻ ജസ്റ്റ് എല്ലായിടും ഒന്ന് അടിച്ച് വൃത്തിയാക്കിയിടും.
അങ്ങനെ അടിച്ചു വാരലൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ അടുക്കളയിൽ പോയിട്ട് ചോറാവുന്നുണ്ട്. സാധാരണ ഞാൻ തലേ ദിവസം തിളപ്പിച്ച് വെക്കാറുണ്ട്. പക്ഷെ ഇപ്പോൾ അങ്ങനെ ചെയ്യണില്ല കേട്ടോ. കാരണം അത്ര വലിയ തിരക്കൊന്നും പിടിക്കേണ്ട ആവശ്യമില്ല, അതുകൊണ്ട്. അപ്പം ഞാനിതേ വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ വേഗം അരച്ചൊഴിച്ചു കേട്ടോ കൂട്ടാനിലേക്ക്. എന്നിട്ട് വറുത്തും കൂടി ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ കൂട്ടാൻ ഈസിയായി. ഇതിപ്പോൾ ഇന്നും നാളത്തേക്കൊക്കെ ഉണ്ടാവും കേട്ടോ കൂട്ടാൻ. അപ്പം ഞാൻ കുറച്ച് ഫ്രിഡ്ജിലെടുത്ത് വെക്കും. അപ്പം നമുക്കൊരു ഇത്തിരി കൂട്ടാനില്ലെങ്കിൽ പോലും നമുക്ക് പെട്ടെന്ന് എടുത്ത് യൂസ് ചെയ്യാമല്ലോ. ഇനി ഞാൻ ഉപ്പേരി വിചാരിക്കണത് നമ്മുടെ ബംഗാളിനെ കൊണ്ട് പ്ലാവിൻ്റെ മുകളിലത്തെ ചക്ക ഇടിപ്പിച്ചപ്പോൾ കുറേ ഒക്കെ കുഞ്ഞു ചക്കയാണ്, മൂത്തിട്ടുണ്ടോയെന്ന് ചോദിച്ചാൽ മൂത്തിട്ടില്ല. അപ്പം അതിൻ്റെ ഒരെണ്ണം എടുത്തിട്ട് ഉപ്പേരി വെക്കാമെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ വിചാരിക്കണു, എനിക്കറിയില്ല, നോക്കണം. പിന്നെ അതുപോലെ തന്നെ ചക്കയൊക്കെ ഒന്ന് പഴുപ്പിച്ചിട്ട് കുറച്ച് വരട്ടി വെക്കണം എന്നും കൂടി ഉണ്ട് ഏട്ടന് കൊടുക്കാനേ. അപ്പം അതൊക്കെ ചെയ്യണമെന്നുണ്ട്. പക്ഷെ അതിന് മാത്രം ചക്കകൾ എന്ന് പറയാനില്ല, അതിൻ്റെ ഉള്ളിൽ ചുളയൊന്നും ഇല്ല, ചെറുതാണ്, വളരെ ചെറുതാണ് ചക്കയൊക്കെ, വലിപ്പം തന്നെ ഇല്ല. ഒരെണ്ണം മൂത്ത് വെട്ടി നോക്കിയപ്പോൾ അതിൽ ചുളയില്ല, പക്ഷേ നല്ല മധുരമുണ്ട്, നല്ല അടിപൊളി ചക്കയാണ്. പക്ഷെ എന്ത് പറയാനാ, അങ്ങനെ ആയിപ്പോയില്ലേ. അപ്പം ഞാനിവിടെ അടുക്കളയിൽ നിൽക്കുമ്പോഴേക്കും അമ്മൂൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. അമ്മൂനിപ്പോൾ അരങ്ങേറ്റായതുകൊണ്ട് തന്നെ ഡാൻസ് പ്രാക്ടീസ് നടക്കണോണ്ട് രണ്ട് കാലും നല്ല കടച്ചിലാണ്. അപ്പം ഇന്നലെ വൈകുന്നേരം തന്നെ കുറേ വിക്സൊക്കെ ഇട്ടിട്ട് ഉഴിഞ്ഞു കൊടുത്തിട്ടാ കിടന്നുറങ്ങിയത്, നല്ല കടച്ചിലാ കാല്. അപ്പം അമ്മ കുളിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ ഞാൻ മുടി രണ്ട് ഭാഗം കെട്ടി കൊടുക്കുകയായിരുന്നു. പിന്നെ ഇനിയിപ്പോൾ നാളെ കൂടി പ്രാക്ടീസ് ഉണ്ടാവും. അത് കഴിഞ്ഞാൽ ഞായറാഴ്ച ഒരു 9 മണി 10 മണിയോട് കൂടിയിട്ട് ഞങ്ങൾ ഗുരുവായൂർ അമ്പലത്തേക്ക് പോകും കേട്ടോ. രാത്രി 9:50 to 10:50 time. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് രാവിലെ പോകേണ്ട ആവശ്യമില്ല. അപ്പം അമ്മു പൊട്ടൊക്കെ തുറന്നത് ഞാൻ എടുത്തപ്പോൾ അവൾ വീഡിയോ എടുക്കണ്ടെന്ന് പറഞ്ഞതാണ് കേട്ടോ. പക്ഷെ ഞാൻ വീഡിയോ എടുത്തു. അത് കഴിഞ്ഞ് അവൾക്കുള്ള ലഞ്ചും ഒക്കെ ഞാൻ പാത്രത്തിലാക്കി, കൂട്ടാനും പാത്രത്തിലാക്കിയതിന് ശേഷം ടവലിട്ട് കെട്ടി വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ചായ കുടിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാൻ രാവിലെ തന്നെ കുറച്ച് കട്ടൻ ചായ ഉണ്ടാക്കി ഞാൻ ആ ഇതിൽ കൂജിയിൽ ഒഴിച്ചു വെക്കാറുണ്ട്. അപ്പോൾ സംഭവം എന്താ വെച്ചാൽ പഞ്ചസാര ഒന്ന് മെല്ലെ ഒഴിവാക്കാന്ന് വിചാരിച്ചിട്ടേ ഞാൻ ശർക്കര ഇടണത്, ആ ടേസ്റ്റ് അവർക്ക് പറ്റണില്ല. അതുകൊണ്ട് അമ്മു ചായ കുടിച്ചില്ല കേട്ടോ. പക്ഷെ ഞാൻ പറഞ്ഞിട്ടില്ല ശർക്കരയാന്നുള്ളത്, അത് മനസ്സിലാക്കാനുള്ള ഒരു വിവരം ആയിട്ടില്ല എന്ന് തോന്നുന്നു. അങ്ങനെ ഞാൻ ഒരു ഗ്ലാസ് ചായ എടുത്തിട്ട് ഉമ്മറത്തുനിന്ന് കുടിക്കുമ്പോഴാണ് രവിയേട്ടൻ പോകുന്നുണ്ട് കേട്ടോ, നമ്മുടെ തൊട്ടപ്പുറത്തെ വീട്ടിലെ. അപ്പോൾ അവിടെ ഒരു നായക്കുട്ടി ഉണ്ടായിരുന്നു, അപ്പോൾ അത് മരിച്ചു എന്ന് പറയായിരുന്നു ഞങ്ങളുടെ അടുത്തേ. അങ്ങനെ അമ്മൂതേ റെഡി ആയിട്ട് വരുന്നു. അപ്പോൾ ചായ കുടിക്കണത് മൂപ്പർക്ക് ഇഷ്ടമായിട്ടില്ല, അതെൻ്റെ കയ്യിൽ തന്നെ തിരിച്ചു വന്നു കേട്ടോ. അത് കഴിഞ്ഞ് സ്കൂൾ ബസ് വെയിറ്റ് ചെയ്ത് നിൽക്കുമ്പോൾ സാഷേനായിട്ട് കളിക്കുന്നുണ്ട്. സാഷേനെ അങ്ങോട്ട് വിളിക്കുന്നുണ്ട് ഗേറ്റിൻ്റെ അടുത്തേക്ക്. പക്ഷേ അമ്മൂൻ്റെ അടുത്തേക്ക് സാഷ പോകണില്ല. ഞാൻ ഈ സെറ്റി പോന്നിരുന്നപ്പോൾ എൻ്റെ അടുത്തേക്കാണ് കേട്ടോ സാഷ വരുന്നത്. അങ്ങനെ അമ്മു സ്കൂൾ ബസ് വെയിറ്റ് ചെയ്ത് നിന്ന് സ്കൂൾ ബസ് വന്നപ്പോണ്ട് സ്കൂൾ ബസ്സിൽ ഒരാളിരിക്കുന്നു, സ്പൈഡർമാൻ. ഞാനത് കണ്ടിട്ട് കുറേ ചിരിച്ചു കേട്ടോ. അതിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഇരുന്നിട്ട് എന്തൊക്കെയോ കാണിക്കുന്നുണ്ട് കൈ കൊണ്ട്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എന്താ അഭിപ്രായം വെച്ചാൽ അതും കൂടി ഒന്ന് കമൻറ്റ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്തോളൂ. ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും thank you.
വണ്ടി വന്നു. Bye bye.
സ്പൈഡർമാൻ അതിന്റെ. അയ്യോ, ചെറിയ ചെറുക്കൻ.